ഞാൻ 97-ആണ് SSC കഴിഞ്ഞത്.
49. നിങ്ങൾക്ക് എത്ര?
അതിന് മുമ്പ് എനിക്കോ?
49-യോ? എത്രയായി?
ഇല്ല, 44.
44. എനിക്ക് 34-ഏ ആയിട്ടുള്ളൂ.
അതെ അതെ.
അല്ല, 34-ആണ്.
ഞങ്ങളവിടെ മുമ്പ്.
അതെ, 34-ആകുമ്പോൾ എവിടെയെങ്കിലും അപ്പുറത്ത് പുറത്ത് ഒന്നോ പൂജ്യമോ അല്ലേ?
മോളെ, ഏ
അപ്പോൾ ഗുരുവും ശിഷ്യനും തമ്മിൽ കണ്ടുമുട്ടിയ അല്ലേ പക്ഷേ ഈ ആഗസ്റ്റ് 15-ന്റെ ഒരു പ്രത്യേകത ഗുരുവും ശിഷ്യനും ഒരുമിച്ച് കണ്ടുമുട്ടി.
അച്ഛൻ്റെ മാഷ. അതെ അതെ അതെ. ഏ
ഏത് വർഷത്തിലാണ് പഠിപ്പിച്ചിരുന്നത്?
എനിക്ക് തോന്നുന്നു 94 അതാണ് തോന്നുന്നു.
അത്
അതാണ് എൻ്റെ ഓർമ്മ.
94-ലോ?
94 95-ഒക്കെ ആയിരിക്കണം.
എന്താ,
90-ലാണ് ഞാൻ SSC കഴിഞ്ഞത്. ഒരു
എനിക്ക് അച്ഛനെ കുറിച്ച് വലിയൊരു കാര്യമുണ്ട്. ഞാൻ നിങ്ങളടുത്ത് പറയാറുണ്ട്. അതായത് ഞാനൊരു പിരിവിന് വേണ്ടി പോയി, ഈ പാർട്ടിയായിട്ട് ഒരു പിരിവിന് വേണ്ടി പോയി.
എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് ആ എനിക്ക്
അപ്പോൾ അദ്ദേഹം തൊട്ടടുത്ത ആൾക്കാരപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് തരാൻ പറ്റില്ല, അപ്പോൾ വോട്ട് പോണോ പൈസ പോണോ ചോദിച്ചു.
അങ്ങനെ ചോദിച്ചു.
ഞാൻ പറഞ്ഞു പൈസ വേണ്ട, വോട്ട് മതി.
തരാൻ പറ്റില്ല, വോട്ട് വേണോ പൈസ വേണോ?
ആ, പൈസ വേണോ ചോദിച്ചു.
അപ്പോൾ മാഷ് പറഞ്ഞു, എന്നാ പിന്നെ പൈസ വേണ്ട, വോട്ട് മതി പോയി.
വോട്ട് വേണോ പൈസ ചോദിച്ചു. ആ, ഞാൻ പറഞ്ഞു പൈസ വേണ്ട, വോട്ട് മതി പറഞ്ഞു. പക്ഷെ ആ ഒരു മനുഷ്യൻ, അത് പണ്ട് കോരത്തൊടിയിലാണ് അദ്ദേഹത്തിൻ്റെ, ഈ നമ്മുടെ അച്ഛനുമായിട്ടുള്ള ബന്ധങ്ങളാണല്ലോ അവർക്കുള്ളത്. അജി കൃഷ്ണേട്ടൻ അറിയുന്ന ആളല്ല. അപ്പം അദ്ദേഹം തിരിച്ച് ഒരു വഴിക്കൂടെ നടന്നു വന്നിട്ട് അയാൾക്ക് 20 ഉറുപ്പ്യ എനിക്ക് തന്നു. ഇപ്പം എന്തായി മകനെ, നിനക്ക് പൈസയും കിട്ടി വോട്ടും കിട്ടി.
വോട്ട് കിട്ടി.
വലിയ കാര്യമാണ്. ഇന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല.
അത് ശരിയാ.